നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അഞ്ച് എട്ട് ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും സ്ഥാനക്കയറ്റം നൽകുന്ന നയം ഓൾ പാസ് ഇനിയില്ല എന്ന് ഇപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം. ഇനി മുതൽ പരീക്ഷയിൽ തോൽക്കുന്ന കുട്ടികൾക്ക് സ്ഥാനക്കയറ്റം നൽകില്ല. പരീക്ഷയിൽ തോറ്റുകഴിഞ്ഞാൽ തോറ്റതായിട്ട് രേഖപ്പെടുത്തും. അതിനുശേഷം പിന്നീട് വീണ്ടും പരീക്ഷ എഴുതുവാനായിട്ട് അവസരം നൽകും. രണ്ടു മാസത്തിന് മുൻപായിട്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതണം. ഇതിലും തോൽക്കുകയാണെങ്കിൽ ഇവർക്ക് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോവാൻ സാധിക്കുകയില്ല. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നോ ഡിറ്റൻഷൻ നയം റദ്ദാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതോടെ അഞ്ച് എട്ട് ക്ലാസ്സുകളിലെ വാർഷിക പരീക്ഷയിൽ പരാജയപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കില്ല. സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് സെക്രട്ടറിയായിട്ടുള്ള സഞ്ജയ് കുമാർ എക്സിൽ ഇക്കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ വിദ്യാഭ്യാസ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് ഈ നിയമം വന്നത്. കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ സ്കൂളുകൾ, സൈനിക് സ്കൂളുകൾ എന്നിവയുൾപ്പെടെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മൂവായിരത്തിലധികം സ്കൂളുകൾക്ക് പുതിയ നിയമം ബാധകമാകുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. പഠനത്തിൽ പിന്നിൽ നിൽക്കുന്നവർക്ക് അധ്യാപകർ പ്രത്യേക ശ്രദ്ധ നൽകണമെന്നും സർക്കാർ പറഞ്ഞു. കൂടാതെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതുവരെ ഒരു കുട്ടിയെയും സ്കൂളിൽ നിന്ന് പുറത്താക്കില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം ഉറപ്പു നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കുവാനായിട്ട് ജനുവരി മുപ്പത്തിയൊന്ന് വരെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ നിങ്ങൾക്ക് അപേക്ഷകൾ നൽകാവുന്നതാണ്. നിലവിൽ ബി പി എൽ ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കളും അതുപോലെ പുതുതായിട്ട് ആനുകൂല്യം വേണ്ടവരും W W W dot B P L A P P dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ബി പി എൽ ആനുകൂല്യത്തിനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ഈ ആനുകൂല്യം നൽകുന്നതായിരിക്കും. പ്രവർത്തനരഹിതമായിട്ടുള്ള വാട്ടർ മീറ്ററുകൾ, അതുപോലെ തന്നെ കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർക്ക് ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ആനുകൂല്യം ലഭ്യമാകൂവെന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിന്റെ ഈടില്ലാതെ നൽകുന്ന കാർഷിക ലോൺ പദ്ധതിയായിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ പരിധി അത് ഇനി മുതൽ ഈടില്ലാതെ രണ്ട് ലക്ഷം എന്ന രീതിയിലേക്ക് സർക്കാർ ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതലായിരിക്കും ഈ നിയമം പ്രാബല്യത്തിൽ വരിക. മുൻപ് ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു. മൂന്ന് ലക്ഷം രൂപ വരെ ആണ് നമുക്കിവിടെ ആനുകൂല്യമായിട്ട് ലഭിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി കൂടി ലഭിക്കുന്നത് കൊണ്ട് തന്നെ നാല് ശതമാനം മാത്രമാണ് ഈ ലോണിന് വാർഷിക പലിശ നിരക്ക് വരിക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷന്റെ വിതരണം ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. തുക ഇതുവരെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാത്തവരും അതുപോലെ തന്നെ കൈകളിലേക്ക് തുക ലഭിക്കാത്തവരും എല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ തുക ലഭ്യമാകുന്നതായിരിക്കും. ബാക്കി നമുക്ക് നാല് മാസത്തോളം തുക ഇപ്പോൾ കുടിശ്ശികയായിട്ട് ശേഷിക്കുന്നുണ്ട്.
ആറായിരത്തി നാനൂറ് രൂപയോളമാണ് ഒരാൾക്ക് എന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ കുടിശ്ശികയുള്ളത്. ഇതിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ബാക്കി മൂന്ന് ഗഡുക്കൾ നൽകുന്നത് വരുന്ന സാമ്പത്തിക വർഷത്തിൽ തന്നെയായിരിക്കും. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ വിധവാ പെൻഷൻ സ്കീമിലും അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിലും ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കണം. നമുക്ക് സാക്ഷ്യപത്രങ്ങളൊക്കെ സമർപ്പിക്കാനുള്ള സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബാക്കി വരുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മസ്റ്ററിങ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ അറിയിപ്പ് വന്നിട്ടുള്ളത് ഈ നിലവിൽ വിധവാ പെൻഷനും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ അവർക്കാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതിൽ താഴെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രങ്ങൾ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവിടെ സമർപ്പിക്കേണ്ട സമയമാണ്. ഈ ഡിസംബർ മാസം മുപ്പതാം തീയതിക്ക് മുൻപൊക്കെ തന്നെ ഇത് സമർപ്പിക്കണമെന്നാണ് പല മേഖലകളിലും ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി aadhar, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ സാക്ഷ്യപത്രം, ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളൊക്കെ ആയിട്ട് എത്തിച്ചേർന്നുകൊണ്ട് ഇപ്പോൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.